സാറേ, ഇനി തെരഞ്ഞെടുപ്പ് കാലമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പല മുന്നണികളും പാർട്ടികളും മുന്നണി മാറ്റ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ആ ചർച്ചകൾ പുരോഗമിക്കുന്നതും അത്തരം ചർച്ചകൾ പൊതുമധ്യത്തിൽ നടക്കുന്നതുമായ ഒരു പാർട്ടി kerala കോൺഗ്രസ്സാണ്. kerala കോൺഗ്രസ് എല്ലാ കാലത്തും UDFിനോടൊപ്പമായിരുന്നു. ഈ ഇടക്കാലത്തായിരുന്നു അവർ LDFിനോടൊപ്പം ചേരുക, അവിടെ മന്ത്രിസ്ഥാനമെല്ലാമുണ്ട്. ഇപ്പോൾ വീണ്ടും അവർ UDFിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്ന രീതിയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ആ പാർട്ടി UDFിലേക്ക് വരുമോ?
തെരഞ്ഞെടുപ്പ് കാലമെന്ന് പറഞ്ഞാൽ ഇപ്പം UDF ആണതിനെ ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. UDF എല്ലാം അങ്ങ് തീർച്ചപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ഈ ഒരു കവിതയിൽ പറയുന്ന ഒരു വരിയുണ്ട്, പറഞ്ഞു പറഞ്ഞാണ് സാർ കടൽ ഇത്ര വലുതായത് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പിന്നെ UDF അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞങ്ങ് 2026-ലങ്ങ് അധികാരത്തിൽ വരുമെന്നാക്കിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് ഇനിയും ഏതാണ്ടൊരു വർഷവും ഒരു 4 മാസവും കൂടി നിൽക്കുകയാണ്. ഏപ്രിൽ മെയ്യിലായിരിക്കും 2026-ലെ തെരഞ്ഞെടുപ്പ് വരിക. അതിനിടയ്ക്ക് എന്തെല്ലാം രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഇവിടെ നടക്കുമെന്നുള്ളത് UDF മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ സമുദായം ഇങ്ങനെ നായർ മുഖ്യമന്ത്രി ആരായിരിക്കണമെന്നുള്ള രീതിയിൽ പലരെയും ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. NSS പിന്തുണ ഒരാൾക്ക് കൊടുക്കുന്നു, SNDP കൊടുക്കുന്നു, അതുപോലെ ക്രൈസ്തവ സംഘടനകൾ വേറൊരാൾക്ക് കൊടുക്കുന്നു, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. അപ്പോൾ UDF വരും, പറഞ്ഞ് പറഞ്ഞ് UDF അധികാരത്തിൽ വരും എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോൾ kerala കോൺഗ്രസും മാണി വിഭാഗത്തിൽ, അതായത് ജോസ് കെ മാണിയുടെ വിഭാഗത്തിന് ഇപ്പോൾ വലിയൊരു സമ്മർദ്ദത്തിൽപ്പെട്ട് നിൽക്കുകയാണ്. ഒന്ന്, മുന്നണിയിൽ തുടരണമോ LDF മുന്നണിയിൽ, അതോ മുന്നണി വിടണോ എന്നുള്ള കാര്യത്തെ ഇതിനകത്തിപ്പോൾ വലിയ തർക്ക വിഷയത്തിൽ നിൽക്കുകയാണ്. കാരണം ജോസ് കെ മാണി വിചാരിച്ച തരത്തിൽ LDFിൽ വേണ്ട തരത്തിലുള്ള പ്രാതിനിധ്യം കിട്ടിയില്ല എന്നുള്ളത് തുടക്കത്തിലെ തന്നെ ജോസ് കെ മാണിക്ക് മനസ്സിലായ കാര്യമാണ്. പാലയിലെ ജോസ് കെ മാണി തോറ്റു. ഒന്ന് ആലോചിക്കണം, കെ എം മാണി എങ്ങനെ വളർത്തിയെടുത്തുകൊണ്ട് വന്ന ഒരു മണ്ഡലമാണ് പാല. ആ പാലയിൽ മാണി സി കാപ്പൻ അല്ലേ, അത് പിണറായി വിജയൻ തന്നെയാണ് തോൽപ്പിച്ചത് എന്നൊരു പിന്നാമ്പുറ വർത്തമാനവുമുണ്ട്. തോൽപ്പിച്ചത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജോസ് കെ മാണി ജയിച്ചു വന്നു കഴിഞ്ഞാൽ ബാർഗെയിൻ ചെയ്യും, വിലപേശൽ നടത്തും, അത് ഉറപ്പായ കാര്യമാണ്. അതിന് തടയിടാൻ വേണ്ടി ചെയ്ത പണിയാണ് തോൽപ്പിച്ച് കയ്യിൽ കൊടുത്തത്. പിന്നെ റോഷി അഗസ്റ്റിനെ മന്ത്രിയാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ്. ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റും കൊടുത്തു. നേരത്തെ ഇങ്ങോട്ട് വരുമ്പോൾ UDFിൻ്റെ ഔദാര്യത്തിലുള്ളതായിരുന്നല്ലോ. അവിടുന്ന് ഇറങ്ങിയപ്പം അവരുടെ ഔദാര്യത്തിൽ കിട്ടിയത് അവിടെ തന്നെ തിരിച്ചേൽപ്പിച്ചിട്ട് ഇങ്ങോട്ടേക്ക് പോരുകയും ചെയ്തു. ഇനിയിപ്പോഴേ ഇവർ പ്രധാനമായിട്ടും പറയുന്നത് ഇവരുടെ രണ്ട് മണ്ഡലങ്ങൾ, പാല കടുത്തുരുത്തി മണ്ഡലങ്ങൾ നിലവിലെ UDFിലെ മാണി സി കാപ്പിൻ്റെയും മോൻസ് ജോസഫിൻ്റെയും പക്കലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ മണ്ഡലങ്ങളിൽ നിന്ന് ഇവരെ മാറ്റി സീറ്റ് പിടിച്ചെടുക്കുന്നത് എതിർപ്പിനിടയാക്കുമെന്ന് മാത്രമല്ല, എതിർവികാരമുണ്ടാക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അതുപോലെ ഈ പിന്നെ മാണിയെ വിഭാഗത്തിനെ UDFിലേക്ക് കൊണ്ടുവരാൻ ഇപ്പോൾ ശ്രമിക്കുന്നത് പിന്നെ മുസ്ലിം ലീഗാണ്. UDFിനകത്ത് മുഴുവൻ കാര്യങ്ങളും ഇപ്പം കൺട്രോൾ ചെയ്യുന്നത് ലീഗിൻ്റെ പക്കലായി തീർന്നിരിക്കുകയാണ്. കാരണം 26-ൽ ലീഗിന് അധികാരത്തിൽ വരണം, എങ്ങനെയായാലും, അത് ഏത് പക്ഷത്ത് നിന്നുകൊണ്ടായാലും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDFിന് അധികാരത്തിൽ വരാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് മുന്നണി വിപുലീകരണത്തിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ടുവരണം. അതിനുവേണ്ടി ലീഗ് ചില കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ തയ്യാറാകുന്നു. അതായത് തിരുവമ്പാടി നിയമസഭാ സീറ്റ് kerala കോൺഗ്രസിൻ്റെ ഈ മാണി വിഭാഗത്തിലെ ജോസ് കെ മാണിക്ക് നൽകാമെന്ന് ഒരു ഓഫർ ഉണ്ടെന്നാണ് സൂചന. തിരുവമ്പാടി മണ്ഡലം അത് ഇവരുടേതാണ്, ലീഗിൻ്റെ കൈവശമുള്ളതാണ്. കാരണം പാലയിൽ പോയി നിന്നാൽ വീണ്ടും പരാജയം ഉണ്ടാകുമോ? ഒന്ന് ആലോചിക്കണം. 50 വർഷമായിട്ട് kerala കോൺഗ്രസിൻ്റെ കൈപ്പിടിക്കുള്ളിൽ മാണിയുടെ സ്വന്തം തട്ടകം, മാണിയുടെ കുടുംബം പോലെ ഉള്ള പാലയിൽ നിന്ന് ജോസ് കെ മാണിക്ക് പോകേണ്ട ഒരു ഗതികേട് വരുന്നത് ആലോചിച്ച് നോക്ക്. ഈ ജോസ് കെ മാണി ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി പോകുമ്പോൾ എന്താ പറ്റുന്നത് അറിയാമോ? ഈ ഒരു പിന്നെ വിലയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുമെന്നുള്ളതാണ്. പക്ഷേ LDFിൽ നിന്ന് വിട്ടുപോരാൻ മടിക്കുന്ന ചിലരുണ്ട്. റോഷി അഗസ്റ്റിന്, പിന്നെ ചീഫ് വിപ്പായിട്ടുള്ള ജയരാജന്, റാന്നി MLA Pramod Narayanan, ഇവരെല്ലാം kerala കോൺഗ്രസ്സാണ്, മാണി വിഭാഗത്തിൻ്റെ. ഇവർ വിട്ടുവരാൻ, LDF വിട്ടുവരാൻ തയ്യാറാകുന്നില്ല. ഇതെല്ലാ മുന്നണികളിലും എല്ലാ പാർട്ടികളിലുമുണ്ട്. ലീഗ് ഇടയ്ക്ക് LDFിലേക്ക് ചാടുമെന്ന് പറഞ്ഞില്ലേ? പക്ഷേ ആ സമയത്തും അതിനകത്തും
അല്ല, ഈ kerala കോൺഗ്രസ് രൂപീകരിച്ചത് തന്നെ ഒരു പ്രോ കോൺഗ്രസ് ആയിട്ടാണല്ലോ.
അതെ അതെ ആ
അപ്പോൾ അവരുടെ ഒരു വോട്ട് ബാങ്ക് ഉണ്ടല്ലോ, അത് ഈ ലോക്സഭാ ഇലക്ഷനിൽ നഷ്ടമാകുന്നൊരു കാഴ്ച നാം കണ്ടിരുന്നു. 2024 ഇലക്ഷനിൽ kerala കോൺഗ്രസ് മാണിയുടെ വലിയ വോട്ടുകൾ UDFിലേക്ക് ചോരുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പരാജയം ഉണ്ടായത് കൊണ്ടായിരിക്കുമോ ഇങ്ങനെ മാറി ചിന്തിക്കുന്നത്?
ആന്നോ? കാരണം ഇപ്പോഴും അറിയാം, ഈ ക്രൈസ്തവ വിഭാഗം VD സതീശനെ പലയിടങ്ങളിലേക്കും വിളിക്കുന്നുണ്ട്. NSSും ഒക്കെ തന്നെ രമേശ് ചെന്നിത്തലയെ ഉയർത്തിക്കാട്ടുമ്പോൾ VD സതീശനെ ക്രൈസ്തവ സഭ ഉയർത്തിക്കാണിക്കുന്നു. അപ്പോൾ ഈ കത്തോലിക്ക സഭയുടെയൊക്കെ പിന്തുണ ജോസ് കെ മാണിയെ എങ്ങനെയെങ്കിലും പാട്ടിലാക്കി ഇപ്പുറത്ത് കൊണ്ടുവന്നാൽ അതും കൂടെ സമാഹരിക്കാം എന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. അതാണ് ലീഗ് ചരട് പിടിക്കുന്നത്. കാരണം ലീഗിന് നന്നായിട്ടറിയാം, കുഞ്ഞാലിക്കുട്ടിക്ക് അറിയാം, അതായത് അവസാന നിമിഷമാകുമ്പോൾ പിണറായി വിജയൻ എന്തൊക്കെയായിരിക്കും ഈ പിന്നെ ഇലക്ഷൻ തന്ത്രങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നന്നായിട്ടറിയാം. അത് ചിലപ്പോൾ UDFന് തിരിച്ചടി ഉണ്ടാക്കും. കാരണം BJPയുമായിട്ട് ചില നീക്കുപോക്കുകളൊക്കെ എവിടെയെങ്കിലും ഉണ്ടാകും. കാരണം കോൺഗ്രസിനെ ഇല്ലാതാക്കണം. കോൺഗ്രസിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി BJP കൂട്ടുകൂടും. അതിൻ്റെ ദോഷഫലം കോൺഗ്രസും UDFും അനുഭവിക്കേണ്ടി വരും. അത് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടി ഈ ജോസ് കെ മാണിയെ എത്രയും പെട്ടെന്ന് കഴിയുമെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും കൊണ്ടുവരണം. അത് നടന്നില്ല എങ്കിൽ 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്നിരിക്കണം എന്ന് കണക്ക് കൂട്ടുന്നത്. കാരണം ജോസ് കെ മാണിക്ക് ഈ പറഞ്ഞതുപോലെ ലീഗിൻ്റെ ഒരു സ്വഭാവമുണ്ട്. അധികാരമില്ലെന്നുണ്ടെങ്കിൽ നിൽക്കാൻ പറ്റത്തില്ല, അധികാരഭ്രാന്തനാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ LDF മുന്നേറ്റം ഉണ്ടാക്കുകയാണെങ്കിൽ അവർ എന്തായാലും പാർട്ടി വിട്ടുപോകില്ല.
അല്ല, അത് പക്ഷേ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി കൊണ്ടുവരാൻ ഒരിക്കലും സാധിക്കത്തില്ല. ഇപ്പം ലോക്സഭ മുമ്പ് ഇതും ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പിന്നെ ഫലം വേറൊരു തരത്തിൽ പോകും, പഞ്ചായത്ത് വേറൊരു തരത്തിൽ പോകും, നിയമസഭ വേറൊരു തരത്തിൽ പോകുമെന്ന്.
പാറ്റേൺ.
ശരിയാണത്. പക്ഷേ ലോക്സഭയും നിയമസഭയും ഏതാണ്ട് ഒരേപോലൊക്കെ വരുന്ന സാഹചര്യമാണ് പിന്നീടുണ്ടായത്. പക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അത് മാറുമെന്നുള്ളതാണ്. കാരണം അതിനകത്തൊരു പ്രാദേശിക ഘടകം അതിനകത്ത് കളിക്കുന്നുണ്ട്. അതുപോലെ അവിടെ ചില പിന്നെ വ്യക്തിബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനകത്ത് ഉണ്ടാകും. പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ പലയിടങ്ങളിലും BJP panchayat പിടിച്ചെടുക്കും, മുനിസിപ്പാലിറ്റി പിടിക്കും. രണ്ട് കോർപ്പറേഷൻ ഉറപ്പാണ്, തിരുവനന്തപുരവും തൃശ്ശൂരും. അത് CPM നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ട് കാര്യങ്ങളിലേക്ക് പോകത്തില്ല, മറിച്ച് നിയമസഭയിലേക്ക് പിടികൂടാനുള്ള ശ്രമം തന്നെയാണ്. അപ്പൊ ജോസ് കെ മാണി എങ്ങനെയെങ്കിലും ഇപ്പുറത്ത് കൊണ്ടുവരിക. അതിന് ലീഗ് തിരുവമ്പാടി മണ്ഡലം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്കതിൽ നിന്ന് എന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? എങ്ങനെയെങ്കിലും ഇവരെ കൊണ്ടുവന്ന് അധികാരത്തിലേറണമെന്ന് ലീഗ് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഒരു വട്ടം കൂടെ, അതായത് വീണ്ടും ഒരു 5 വർഷം കൂടെ ലീഗിന് ഭരണമില്ലെന്നുണ്ടെങ്കിൽ മുഴുവൻ ഭ്രാന്തന്മാരായി മാറും ലീഗ്. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതിനിടയാക്കാത്ത രീതിയിൽ പിന്നെ ലീഗ് മുഴുവൻ ഈ UDFനെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. പലപ്പോഴും UDFലെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ ലീഗ് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുന്നണി മാറ്റത്തിലും ഈ ജോസ് കെ മാണിയുടെ ലീഗ് പങ്ക് വഹിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.